നമസ്കാരം. മദ്രസകളിലെ പാഠപുസ്തകങ്ങൾ ഇസ്ലാമിന്റെ ആധിപത്യം അവകാശപ്പെടുന്നു. അതുകൊണ്ട് തന്നെ മദ്രസകൾ ശരിയായ വിദ്യാഭ്യാസത്തിന് അനുയോജ്യമല്ലെന്ന് ബാലാവകാശ കമ്മീഷൻ സുപ്രീം കോടതിയെ അറിയിച്ചു. കുട്ടികൾക്ക് ശരിയായ വിദ്യാഭ്യാസം ലഭിക്കാൻ മദ്രസകൾ അനുയോജ്യമല്ലാത്തതോ അയോഗ്യമോ ആണെന്നാണ് രാജ്യത്തെ ഏറ്റവും ഉയർന്ന ബാലാവകാശ സംരക്ഷണ സ്ഥാപനമായ National Commission for Protection of Child Rights അഥവാ N C P C R supreme കോടതിയെ അറിയിച്ചത്. മദ്രസകളിലെ പാഠപുസ്തകങ്ങൾ ഇസ്ലാമിന്റെ ആധിപത്യം അവകാശപ്പെടുന്നതാണെന്ന് കമ്മീഷൻ പറഞ്ഞു. പാഠ്യപദ്ധതിയിൽ കുറച്ച് N C E R T പുസ്തകങ്ങൾ പഠിപ്പിക്കുന്നത് വിദ്യാഭ്യാസം നൽകുന്നതിന്റെ പേരിൽ വെറുമൊരു കപടവേഷമാണ്. കുട്ടികൾക്ക് ഔപചാരികവും ഗുണനിലവാരമുള്ളതുമായ വിദ്യാഭ്യാസം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാകുന്നില്ല എന്ന് N C P C R വാദിച്ചു. പാഠ്യപദ്ധതി, അധ്യാപകരുടെ യോഗ്യത, അതാര്യമായ ധനസഹായം, ഭൂനിയമങ്ങളുടെ ലംഘനം, കുട്ടികൾക്ക് സമഗ്രമായ അന്തരീക്ഷം നൽകുന്നതിൽ പരാജയം എന്നീ പ്രശ്നങ്ങളാണ് മദ്രസകളുമായി ബന്ധപ്പെട്ട് N C P C R ഉയർത്തിക്കാട്ടിയത്. ഖുറാനും മറ്റ് മതഗ്രന്ഥങ്ങളും പഠിക്കാൻ ഉപയോഗിക്കുന്ന പരമ്പരാഗത രീതികളെയാണ് മദ്രസകളിൽ നിയമിക്കപ്പെടുന്ന അധ്യാപകർ പ്രധാനമായും ആശ്രയിക്കുന്നത്. മദ്രസകൾ മതത്തിന്റെ പരമ്പരാഗത അടിസ്ഥാനത്തിൽ മാത്രം നിലകൊള്ളുന്നു എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സാമൂഹിക പരിപാടികളോ ഫീൽഡ് ട്രിപ്പുകൾ പോലെയുള്ള പാഠ്യേതര പ്രവർത്തനങ്ങളോ എങ്ങനെ ആസൂത്രണം ചെയ്യണമെന്നതിനെക്കുറിച്ച് ഭൂരിഭാഗം മദ്രസകൾക്കും ഒരു ധാരണയുമില്ല. പഠനത്തിന്റെ പല നിർണായക ഘട്ടങ്ങളും ഇല്ലാത്തതിനാൽ ഇത് കുട്ടികളെ മുന്നേറാൻ സഹായിക്കുന്നില്ല എന്ന് കമ്മീഷൻ പറഞ്ഞു. ബീഹാർ, മധ്യപ്രദേശ്, പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിലെ മദ്രസകളിൽ ഇസ്ലാം അല്ലാതെയുള്ള മതങ്ങളിൽ നിന്നുള്ള കുട്ടികളും പഠിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അമുസ്ലിങ്ങൾക്ക് ഇസ്ലാമിക മത വിദ്യാഭ്യാസം നൽകുന്നത് ഭരണഘടനയുടെ ഇരുപത്തിയെട്ട് മൂന്ന് വകുപ്പിന്റെ ലംഘനമാണ്. രണ്ടായിരത്തി ഒമ്പതിലെ വിദ്യാഭ്യാസ അവകാശ നിയമം ആർട്ടിക്കിൾ ഇ പ്രകാരം മദ്രസകൾ സ്കൂളിന്റെ നിർവചനം പാലിക്കുന്നില്ലെന്ന് കമ്മീഷൻ വാദിച്ചു. രണ്ടായിരത്തി നാലിലെ ഉത്തർപ്രദേശ് ബോർഡ് ഓഫ് madrassa വിദ്യാഭ്യാസ നിയമം റദ്ദാക്കിയ അലഹബാദ് ഹൈക്കോടതി വിധിയെ ചോദ്യം ചെയ്തുള്ള ഹർജിയിലാണ് കമ്മീഷൻ നിലപാട് അറിയിച്ചത്. madrassa വിദ്യാർത്ഥികളെ റെഗുലർ സ്കൂളുകളിലേക്ക് മാറ്റാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഏപ്രിൽ ഹൈക്കോടതി വിധി നടപ്പാക്കുന്നത് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരുന്നു. ഹർജികൾ വിശദമായി കേൾക്കാൻ ഉടൻ പരിഗണിക്കുമെന്ന് chief justice D Y Chandrachud അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് ബുധനാഴ്ച അറിയിച്ചു. അതേസമയം ഉത്തർപ്രദേശിലെ അഞ്ഞൂറ്റി പതിമൂന്ന് മദ്രസകളുടെ അംഗീകാരം റദ്ദാക്കാൻ ഉത്തർപ്രദേശിലെ madrassa വിദ്യാഭ്യാസ ബോർഡ് ശുപാർശ ചെയ്തിരുന്നു. സംസ്ഥാനത്ത് അംഗീകാരമില്ലാതെ അനധികൃതമായി പ്രവർത്തിക്കുന്ന മദ്രസകൾ കണ്ടെത്താൻ യു പി സർക്കാർ രണ്ട് വർഷം മുൻപ് സർവേ നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഈ മദ്രസകളിൽ ഭൂരിഭാഗം madrassa ബോർഡിന്റെ പോർട്ടലിൽ വിശദാംശങ്ങൾ അപ്ലോഡ് ചെയ്യാത്തതാണ്. ഏകദേശ കണക്കുകൾ അനുസരിച്ച് സംസ്ഥാനത്ത് ഇരുപത്തി അയ്യായിരം മദ്രസകളാണുള്ളത്. ഇതിൽ പതിനാറായിരത്തി അഞ്ഞൂറ് മദ്രസകൾക്ക് മാത്രമാണ് ഉത്തർപ്രദേശ് madrassa വിദ്യാഭ്യാസ ബോർഡിന്റെ അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. Madrassa ബോർഡ് ചെയർമാൻ ഇഫ്തിഖർ അഹമ്മദ് ജാവേദിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിലാണ് അഞ്ഞൂറ്റി പതിമൂന്ന് മദ്രസയുടെ അംഗീകാരം റദ്ദാക്കാനുള്ള തീരുമാനമെടുത്തത്.
ബോർഡിൽ അഫിലിയേഷൻ തേടുന്ന മദ്രസകൾക്കായി പുതിയ ഓൺലൈൻ സംവിധാനം ഏർപ്പെടുത്തുമെന്ന് ബോർഡ് ചെയർമാൻ പറഞ്ഞു. ഉത്തർപ്രദേശിൽ നിലവിലുള്ള അഞ്ഞൂറ്റി അറുപത് സ്റ്റേറ്റ് എയ്ഡഡ് മദ്രസകൾക്കായി ഒരു മാതൃകാ ഭരണ പദ്ധതികൾക്കും യോഗത്തിൽ അംഗീകാരം നൽകി. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.